മരണം രംഗബോധമില്ലാത്ത കോമാളിയാണെന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലേ ആ വാക്കുകൾ അത്രയേറെ അർത്ഥവത്താണ് വെറും പത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് കുഴഞ്ഞ വീട് മരിച്ചത് അക്ഷയ കേന്ദ്രത്തിലേക്ക് എന്തോ ഒരു സേവനത്തിനായി വന്നതാണ് ആ പെൺകുട്ടി പെട്ടെന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് കുഴഞ്ഞ വീടാണ് ചെയ്തത് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു സങ്കടവും പേടിയും ഒക്കെ തോന്നിയിട്ടോ ഉള്ളൂ മനുഷ്യൻ്റെ ഒരു ആയുസ് എന്ന് പറയുന്നത് അടുത്ത മൊമെൻറ്റിൽ എന്ത് നടക്കുമെന്നുള്ളത് നമുക്കൊന്നും അറിയില്ല അല്ലേ അത്രയും നിസാരമാണ് ഈ ഒരു ഭൂമിയിൽ മനുഷ്യനെന്ന് പറയുന്നത് നമ്മൾക്ക് ഒന്നും കണ്ട് അഹങ്കരിക്കാനില്ല അല്ലേ അപ്പം ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ കേട്ടോ ഒരു സ്റ്റോറി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ആകസ്മികമായ ഇത്തരം മരണങ്ങളിൽ നമ്മൾ വല്ലാതെ ഷോക്കായി പോകും നമുക്ക് ഇത് താങ്ങാനുള്ള ശക്തി ദുർബലരായിട്ടുള്ള മനുഷ്യർക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല അപ്പോൾ ഇത്തരം മനുഷ്യർക്ക് അതായത് വളരെ ലോലമായ മനസ്സുള്ളവർക്ക് സമനില തെറ്റാനായിട്ട് ഈ ഒരു കാരണം മതി അപ്പോൾ മരണം എന്ന് പറയുന്നത് അത് തടുക്കാനാവാത്ത ഒരു പരമാർത്ഥ ഒരു സത്യമാണല്ലേ ആ ഒരു സത്യത്തെ നമ്മൾ ഉൾക്കൊള്ളണം എന്നുള്ളതാണ് ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ ബുദ്ധ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറി ബുദ്ധനുണ്ടല്ലോ ബുദ്ധൻ്റെ ഒരു സ്റ്റോറിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു സ്ത്രീയുടെ കുഞ്ഞ് മരിച്ചു പക്ഷെ ആ സ്ത്രീ ആ ഒരു സത്യം അംഗീകരിക്കാനായിട്ട് തയ്യാറല്ലായിരുന്നു ആ സ്ത്രീ ആ നാട്ടിലുള്ള പല വൈദ്യന്മാരുടെ അടുത്തേക്കും ആ കുഞ്ഞിനെ കൊണ്ടുപോയി എല്ലാവരും കൈയൊഴിഞ്ഞു ഈ കുട്ടി മരിച്ചു എന്ന് എല്ലാവരും പറഞ്ഞു പക്ഷെ ആ അമ്മയ്ക്ക് ആ സത്യം ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല അങ്ങനെ അവസാനം ആ സ്ത്രീ ഒരാൾ പറഞ്ഞറിഞ്ഞു ഒരു സന്യാസി ഉണ്ട് ആ സന്യാസിക്ക് പല കഴിവുകളും ഉണ്ട് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാല് കുട്ടിക്ക് ജീവൻ തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞു അപ്പം ആ വാക്കുകൾ കേട്ട് ഈ സ്ത്രീ ഈ അമ്മ ബുദ്ധന്റെ അടുത്തേക്ക് എത്തുകയാണ് അപ്പോ ബുദ്ധൻ പറഞ്ഞു കുട്ടിയെ ഞാൻ രക്ഷിക്കാം അതിന് എനിക്ക് ഒരു പിടി കടുക് ആവശ്യമാണെന്ന് പറഞ്ഞു അപ്പൊ ആ സ്ത്രീക്ക് ഇത് കേട്ടപ്പോ ആശ്വാസമായി അപ്പൊ ബുദ്ധം ഒരു കാര്യം കൂടി പറഞ്ഞു ഈ കടുക് നിങ്ങൾ കൊണ്ടുവരേണ്ടത് ഒരാളും മരിക്കാത്ത ഒരു വീട്ടിൽ നിന്നായിരിക്കണം അതായത് ആരും മരണപ്പെടാത്ത ഒരു വീട്ടിൽ നിന്നായിരിക്കണം ഈ കടുക് കൊണ്ടുവരേണ്ടത് അപ്പൊ ആ സ്ത്രീ കൂടി കടുക് കൊണ്ടുവരാനായിട്ട് പോയി അങ്ങനെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ അന്വേഷിച്ചു പക്ഷെ ഒരു മരണം പോലും സംഭവിക്കാത്ത ഒരു വീട് ആ സ്ത്രീക്ക് കണ്ടെത്താനായില്ല അങ്ങനെ അവരായ യാഥാർത്ഥ്യം തിരിച്ചറിയാണ് തങ്ങളുടെ തൻ്റെ കുട്ടി മരിച്ചു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം അപ്പം അത്രയും സുനിശ്ചിതമാണ് മരണം എന്നുള്ളതാണ് അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള പരമാർത്ഥ സത്യമാണ് നമ്മളെല്ലാവരും അംഗീകരിക്കുക തന്നെ വേണം അല്ലെങ്കിൽ ആ ഒരു സത്യത്തെ മുൻനിർത്തിക്കൊണ്ട് വേണം നമ്മൾ ജീവിക്കാനായിട്ട് പലരുണ്ട് കേട്ടോ നമുക്ക് ചുറ്റും പല ആളുകളും ഉണ്ട് വളരെയധികം അഹങ്കാരമുള്ളവര് നമ്മൾ എന്തൊക്കെയോ നേടി ഞാനാണ് ഏറ്റവും വലിയവൻ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട് അഹങ്കാരം തലപിടിച്ച് തലയ്ക്ക് പിടിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട് മറ്റുള്ളവരെ ദ്രോഹിച്ചും കുറ്റം പറഞ്ഞു അതുപോലെ തന്നെ തങ്ങളുടെ സ്വാർത്ഥപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും ഉപദ്രവിച്ചിറങ്ങി ചവിട്ടിത്താഴ്ത്തി മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട് അവർക്ക് തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട് ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് ലോകം മുഴുവൻ കൈയടക്കിയ അലക്സാണ്ടർ ചക്രവർത്തി മരണത്തിനു മുമ്പ് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട് അത് വളരെ പ്രശസ്തമാണ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് എൻ്റെ മരണശേഷം എൻ്റെ കൈകൾ രണ്ടും പുറത്ത് ഇടണം എന്നുള്ളത് അതായത് എല്ലാം വെട്ടിപ്പിടിച്ചിട്ടും അവസാനം മനുഷ്യന് വെറും ആറടി മണ്ണ് മാത്രം മതി അതിൽ കൂടുതലൊന്നും മനുഷ്യന് ആവശ്യമില്ല അതാണ് ആ കൈകൾ രണ്ടും പുറത്ത് ഇട്ട അർത്ഥം വലിയൊരു അർത്ഥമാണ് ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു പക്ഷെ വെറും ഒരു കൂടി പോയാൽ ഒരു നൂറ് വർഷം അത്രയും മനുഷ്യൻ ഈ ഭൂമിയിൽ ആയസ് നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ ഈ ഭൂമി വിട്ട് പോകേണ്ടവരാണല്ലേ ആ പോകുന്ന സമയത്ത് ഇപ്പോൾ ഹിന്ദു വിശ്വാസപ്രകാരം പ്രകാരം നമുക്കൊരു പുനർജന്മമുണ്ട് എന്നുള്ളതാണ് വിശ്വസിക്കപ്പെടുന്നത് അപ്പം ആ ഒരു ജന്മമുണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ജന്മത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ജന്മത്തിലെങ്കിലും ഈ ഒരു ജന്മത്തിൽ അനുഭവിച്ചുള്ള കഷ്ടപ്പാടുകളും വേദനകളും ഒക്കെ ഇല്ലാതിരിക്കാനായിട്ട് ഈ ഒരു ജന്മം നന്നായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഹിന്ദു വിശ്വാസ പ്രകാരാണ് കേട്ടോ അങ്ങനെ ഇനി ഒരു വിശ്വാസം വിശ്വസിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഭൂമി തന്നെയാണ് സ്വർഗം നമുക്ക് മനുഷ്യന്മാർക്ക് തന്നെയാണ് ഈ ഭൂമിയെ സ്വർഗ്ഗം ആക്കി മാറ്റാൻ സാധിക്കുന്നത് പലരും വിശ്വസിക്കുന്നുണ്ട് സ്വർഗമുണ്ടെന്നൊക്കെ അവർക്ക് ഓരോരുത്തരുടെ വിശ്വാസമാണ് അല്ലേ അപ്പം മനുഷ്യന്മാർ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭൂമി തന്നെ സ്വർഗമാക്കാൻ സാധിക്കും അത്രയ്ക്കും അത്രയ്ക്കും നിസാരമാണ് മനുഷ്യന്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് ഭൂമിയുടെ ആയുസ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രയ്ക്കും നിസാരമാണ് നമുക്ക് ഇന്നുള്ളതെല്ലാം ഇന്നലെ മറ്റാരുടെക്കോ ആയിരുന്നു നാളെ അത് മറ്റാരുടെക്കോ ആവാനും പോകുന്ന കാര്യങ്ങളാണ് അപ്പോൾ നമ്മൾ എല്ലാം വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ തന്നെ സ്വർഗപരം സ്വർഗമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് പകയും വിദ്വേഷവും ദേഷ്യവും കാര്യങ്ങളും ഒക്കെ മറന്ന് പരമാനന്ദം കണ്ടെത്തി ജീവിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്നുള്ളതാണ് കേട്ടോ മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പരമാനന്ദത്തിലേക്ക് എത്തിക്കാൻ പറ്റും എത്താൻ പറ്റും ഇന്ന് നമുക്ക് ചുറ്റിലും ഒരുപാട് പേരുണ്ടല്ലോ ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ അനുഭവിക്കുന്നവർ പലർക്കും ജോലിയുടെ ഭാരമായിരിക്കും പലർക്കും മക്കളെക്കുറിച്ചുള്ള ആദിയായിരിക്കും പലർക്കും അസുഖങ്ങളെക്കുറിച്ചുള്ള ആദിയായിരിക്കും അങ്ങനെയുള്ള ആദികളും വ്യാധികളും മൂലം ഉലയുന്ന ഒരു കൂട്ടരുണ്ട് എല്ലാം ഇട്ടുകൊടുത്ത് ജീവിക്കുക എല്ലാം ഈ ഒരു ഈയൊരു പ്രപഞ്ചശക്തിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു പരമാനന്ദം കണ്ടെത്താൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ സുഖമായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചു പോകാം എന്നുള്ളതാണ് അപ്പോൾ ഈ ഒരു കഥ പറയാനാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്ന് ചെയ്യാണ്ടിരുന്നത് അപ്പോൾ ഒരു വാർത്ത കണ്ടപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നി ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഈ ഒരു സത്യം അല്ലെങ്കിൽ അംഗീകരിക്കാനുള്ള ആ ഒരു ശക്തി സർവശക്തൻ കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഞാൻ മൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ താങ്ക് യു ഫോർ വാച്ചിങ്